ഇതാണ് വിവോയുടെ വി സീരീസിലെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള vivo V30 Pro. ഈ ഒരു സ്മാർട്ട് ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ 2-3 ദിവസം ഉപയോഗിച്ച സമയത്ത് നിരവധി ഫോട്ടോകൾ എടുത്തു. സത്യം പറഞ്ഞാൽ അന്നേരം എടുത്ത ഫോട്ടോകളൊന്നും എനിക്ക് ഒട്ടും തൃപ്തി നൽകിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇതിനകത്ത് വന്നു. ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ സെയിം ഫോട്ടോ സെയിം രീതിയിൽ സെയിം സെനാരിയിൽ ഞാൻ ഫോട്ടോ എടുത്തു. ദേ ഇവിടെ ഇടത് സൈഡിൽ കാണുന്ന ഫോട്ടോ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഫോട്ടോ. ഇവിടെ വല സൈഡിൽ കാണുന്നതെന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോ. നോക്കി ആ വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ ആ ഒരു വന്ന അപ്ഡേറ്റിലൂടെ സത്യം പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറ വീണ്ടും ഫൈൻ ട്യൂൺ ചെയ്ത് അടിപൊളിയാക്കി. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് മുമ്പുള്ള ക്യാമറ എക്സ്പീരിയൻസ് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഇവിടെ പറയേണ്ട കാര്യമില്ല, എന്നാൽ പോലും ഞാനൊന്ന് പറയുന്നത് മാത്രം. അത്രയും ഫോക്കസിങ്ങും ഒക്കെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നിട്ട് പോലും കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അത്ര ഹാപ്പി ആയിരുന്നില്ല സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് മുമ്പ് ഇതിൻ്റെ ഒരു ക്യാമറ പെർഫോമൻസ്. പക്ഷേ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടിയതിന് ശേഷം അതിഗംഭീര പെർഫോമൻസിലേക്ക് ഇതിൻ്റെ ക്യാമറ മാറിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും vivo V30 Proയുടെ ഈ ഒരു കയ്യിലേക്ക് നമ്മൾ ഇത്തരത്തിൽ ഫോൺ പിടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഫീൽ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു തിക്നെസ് തന്നെയാണ്. വളരെ തിന്നായിട്ടുള്ളൊരു സ്മാർട്ട് ഫോൺ. നോക്കി, വെറും 7.45 മില്ലിമീറ്റർ മാത്രം തിക്നെസ് ഉള്ളൊരു സ്മാർട്ട് ഫോൺ. സത്യം പറഞ്ഞാൽ ഒരു ബ്ലേഡ് പോലെയൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ രണ്ട് വശങ്ങളും കർവാണ്. അതുപോലെ ഡിസ്പ്ലേ ഭാഗവും രണ്ട് സൈഡും കർവാണ്, 3D curve display ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒഴുകി ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ ഒരു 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 ബ്ലേഡ് ഫീലാണ് നമുക്ക് നൽകുന്നത്. വേണമെങ്കിൽ പഴമൊക്കെ വേണമെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട്. എന്ത് തന്നെയായാലും ഇതിൻ്റെ ഡിസൈൻ അടിപൊളിയാണെന്ന് പറയാതെ വയ്യ. ബാക്ക് ഗ്ലാസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കടലിലൊക്കെ കാണുന്ന, എസ്പെഷ്യലി ആൻഡമാൻ കടലിലൊക്കെ കാണുന്ന ഒരു റിപ്പിൾ എഫക്റ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അത്തരത്തിൽ ആൻഡമാൻ ബ്ലൂ എന്ന് തന്നെയാണ് ഈ ഒരു കളർ വേരിയൻറ്റിൻ്റെ പേര് പോലും വിവോ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ലുക്ക് വൈസ് അടിപൊളിയാണ്. ഈ ഒരു ഇത്രയും തിന്നായിട്ടുള്ള ഫോൺ, ഇത്രയും തിന്നായ ഫോൺ ആണെങ്കിൽ പോലും ഇതിനകത്ത് 5000 mAh battery Vivo വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ വിവോ വി സീരീസിൽ എനിക്ക് തോന്നുന്നു 4500 mAh ആ റേഞ്ചിലൊക്കെയാണ് സാധാരണ കാണുന്നത്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ബാറ്ററിക്കാണ് പ്രധാനപ്പെട്ട ഒരു വെയിറ്റ് വരുന്നത് ഫോണിൽ. പക്ഷേ ഇവിടെ 5000 mAh തികച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. എന്നിട്ട് പോലും ഈ ഒരു ഫോണിന് 188 ഗ്രാം വെയിറ്റേ ഉള്ളൂ. അപ്പോൾ ഡിസൈൻ വൈസ് അടിപൊളിയാണ്. അതുപോലെ ഇതിൻ്റെ ഈ ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ്, മെറ്റാലിക് ഫ്രെയിം അല്ല. എന്തായാലും കയ്യിൽ പിടിക്കാനൊക്കെ നല്ല ഒരു സുഖമുണ്ട്. എടുത്തു പറയേണ്ട ഈ ഒരു ഫോണിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ ഒരു ഓറ ലൈറ്റാണ്. അതായത് ഈ ഒരു ഫ്ലാഷ് ലൈറ്റ്. അത് കാണിച്ചു തരാം, ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. കണ്ടില്ലേ, ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു സ്റ്റുഡിയോ സെറ്റപ്പിലൊക്കെ ഉള്ളൊരു ഫോട്ടോ വേണമെങ്കിലും ഇതിൽ നിന്ന് വരുന്ന ഈ ഒരു ഓറ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ആ ഒരു ഓറ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ വാം കൂൾ ടോണുകളിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് ഇതേ കൺട്രോളുണ്ട്. ആ കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ കളർ ടോൺ ഈ ഒരു ലൈറ്റിൻ്റെത് ചേഞ്ച് ചെയ്യാനും സാധിക്കും എന്നുള്ളതും പ്രത്യേകമാണ്. അപ്പോൾ നമുക്ക് വാം ടോണുള്ള ഫോട്ടോ എടുക്കണമെങ്കിൽ ഇത്തരത്തിൽ വാം ടോൺ ഫോട്ടോകൾ എടുക്കാം. ഇനി കൂൾ ടോൺ ഫോട്ടോകൾ എടുക്കണമെങ്കിൽ കൂൾ ടോൺ ഫോട്ടോയും എടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ ഇത്രയും ബ്രൈറ്റ് ലൈറ്റിൽ വെച്ചിട്ട് എൻ്റെ ഫേസിനടുത്ത് വെച്ചിട്ട് ഞാൻ ഈ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ടല്ലേ. ഇപ്പോൾ ആ warm tone then cool tone. എന്നിട്ട് ഇത്രയും ലൈറ്റുള്ള സ്ഥലത്ത് പോലും നമ്മുടെ മുഖത്തേക്ക് ആ ലൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ലോ ലൈറ്റിൽ എത്രത്തോളം ഈ ഒരു ഓറ ലൈറ്റ് നമ്മെ സഹായിക്കുമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. വിവോ വി സീരീസ് ഫോണുകൾ വിവോയുടെ എക്സ് സീരീസ് ഫോണുകൾ കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന മിഡ് റേഞ്ച് സെഗ്മെന്റ് ഫോണുകളാണ്. അത്തരത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും ക്യാമറയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇതിനകത്ത് മൊത്തത്തിൽ 4 ക്യാമറകൾ, അതായത് ഫ്രണ്ട് ക്യാമറ ഉൾപ്പെടെ 4 ക്യാമറ, ബാക്കിൽ 3 ക്യാമറ, സെൽഫി ക്യാമറ. അപ്പോൾ ഈ 4 ക്യാമറയും 50 മെഗാ പിക്സലിൻ്റേതാണ്. 50-ൽ താഴെ ഒരു കളിയും ഈ ഒരു ഫോണിനകത്ത് വന്നിട്ടില്ല. അതും ഒരു ഹൈലൈറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും സെൽഫി ക്യാമറ ഉൾപ്പെടെ 50 മെഗാ പിക്സൽ വരുന്ന, 4 ക്യാമറയിൽ നിന്ന് 50 മെഗാ പിക്സൽ വരുന്ന ഒരു ഫോൺ ഞാൻ പരിചയപ്പെടുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഈവൻ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന വിവോ X100 പ്രോയിൽ പോലും ബാക്കിൽ 3 ക്യാമറകൾ 50 മെഗാ പിക്സൽ ആയിരുന്നെങ്കിലും സെൽഫി ക്യാമറ അവിടെ 32 മെഗാ പിക്സൽ മാത്രമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ 3 ക്യാമറകളിൽ പ്രൈമറി ക്യാമറ വന്നിട്ട് സോണി IMX920 എന്ന് പറയുന്ന സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രൈമറി ക്യാമറ, അതിന് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു വൈഡ് ആംഗിൾ ക്യാമറ 50 mega pixel, പിന്നീട് ഒരു പോർട്രേറ്റ് ലെൻസ് 50 മെഗാ പിക്സൽ. ഇങ്ങനെയാണ് ബാക്ക് ക്യാമറയുടെ സെറ്റപ്പ്. അപ്പോൾ ഇതിനകത്ത് പോർട്രേറ്റ് ലെൻസിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രധാന ഫോട്ടോ ക്വാളിറ്റി എല്ലാം നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സൈസുമായിട്ട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ബോക്കെ ഫ്ലെയർ എഫക്റ്റുകളൊക്കെ ഇത്തരത്തിൽ നമുക്ക് പോർട്രേറ്റ് ഫോട്ടോകൾക്ക് കൊടുക്കാൻ സാധിക്കും. മനോഹരമായിട്ടുള്ള പോർട്രേറ്റ് ഫോട്ടോകൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കും. ഞാൻ ഈ ഒരു ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചപ്പോൾ ഞാൻ കണ്ട ഇതിനകത്ത് എനിക്ക് ഒരു വലിയ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈവൻ സെൽഫി ക്യാമറ എടുത്താൽ പോലും 3 വ്യത്യസ്ത ഫോക്കൽ ലെങ്തുകളുണ്ട്. ഇപ്പോൾ wide angle selfie, 1x selfie, അതുപോലെ 2x selfie, ഇത്രയും 3 വ്യത്യസ്തങ്ങളായിട്ടുള്ള സെൽഫി തന്നെ കിട്ടുന്നുണ്ട്. അത് ക്രോപ്പ് ചെയ്തിട്ടാണ് വരുന്നത്, വ്യത്യസ്ത ലെൻസൊന്നുമല്ല, സിംഗിൾ ലെൻസ് തന്നെയാണ്. പക്ഷേ ക്രോപ്പ് ചെയ്തിട്ട് വരുന്നെങ്കിൽ ആ ഒരു 3 രീതി, ഗ്രൂപ്പ് സെൽഫി എടുക്കാൻ വൈഡ് ആംഗിൾ ഉപയോഗിക്കാം, ഒരാളെ ഉള്ളെങ്കിൽ 1x എടുക്കാം. ഒരു 50 mm നമുക്കൊരു ഇത്തരത്തിൽ കുറച്ചുകൂടി സൂമായിട്ടുള്ള ഒരു സെൽഫി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്ക് ക്യാമറകളിലെല്ലാം ഈ പറഞ്ഞ പോലെ 0.6x wide, 1x, 2x, 4x ഇങ്ങനെ നമുക്കെടുക്കാം. വീഡിയോയിലും ഈ പറഞ്ഞ 0.6x, 1x, 2x ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് വീഡിയോയും ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വിവോ ഫോണുകളിൽ വിവോ അവസാനം കൊണ്ട് കലമിട്ടുടയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സെൽഫി ക്യാമറയിൽ 4K resolution കൊടുക്കത്തില്ല എന്നുള്ളതാണ്. ഈവൻ ഇതിനേക്കാൾ കൂടിയ വിവോ X100 പ്രോയിൽ പോലും സെൽഫി ക്യാമറയിൽ ഫുൾ HD ഉള്ളൂ, 4K ഇല്ല. പക്ഷേ ആ ഒരു കുറ്റം ഇവിടെ വിവോ പരിഹരിച്ചിരിക്കുന്നതായിട്ട് കാണാം. നമ്മൾ സെൽഫിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ 4Kയിൽ 60 FPS വീഡിയോകൾ സെൽഫിയിൽ ഇത്തവണ എടുക്കാൻ സാധിക്കും. വലിയ കാര്യം, തംസ് അപ്പ്. അപ്പോൾ വൈകി വന്ന ബുദ്ധി എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈവൻ വൈഡ് ആംഗിൾ പോലും ഇത്തരത്തിൽ 4K 60 FPS കിട്ടുന്നുണ്ട്. 1xൽ 4K 60 കിട്ടുന്നുണ്ട്. 2xലേക്ക് പോകുമ്പോഴെല്ലാം 4K 60 അത് സ്റ്റാൻഡേർഡായിട്ട് നിർത്തി. അപ്പോൾ എല്ലാ ലെൻസുകളിലും ഈ പറഞ്ഞ 4K 60 FPS കൊടുത്തിരിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ക്യാമറ വിഭാഗത്തിൽ നമുക്കൊരു വ്ളോഗൊക്കെ ചെയ്യണമെങ്കിലും ഒക്കെ ഈ ഒരു ക്യാമറ 4K 60 റെസൊല്യൂഷനിൽ ഒരു വ്ളോഗൊക്കെ ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു വലിയ കാര്യം ഈ ഒരു ഫോണിൽ വിവോ മാറ്റമായി കൊണ്ടുവന്നെങ്കിലും, ഈവൻ വിവോ X100 പ്രോയിൽ പോലും ഈ പറഞ്ഞ സെൽഫിയിൽ 4K ഇല്ലായിരുന്നു, മാറ്റമായി കൊണ്ടുവന്നിരുന്നെങ്കിലും ഈ ഒരു ഫോണിനൊരു വലിയ കുറവ് വീണ്ടും വിവോ നിലനിർത്തിയിട്ടുണ്ട്. അതുകൂടെ പരിഹരിച്ചിരുന്നെങ്കിൽ ഈ ഒരു ഫോണിനെ വെല്ലാൻ വലിയ ബുദ്ധിമുട്ടായേനെ. പക്ഷേ എന്നിട്ടും ഒരു കുറവ് വിവോ വീണ്ടും നിലനിർത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് പറയാം. അത് പറയുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ഡിസ്പ്ലേയുടെ ഒരു രീതി നോക്കാം. ഈ പറഞ്ഞ പോലെ ഒരു 6.78 ഇഞ്ചിൻ്റെ AMOLED display ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേ വിഭാഗവും എല്ലാം അടിപൊളി തന്നെയാണ്, അതിനകത്തൊന്നും ഒരു തർക്കവും വരുന്നില്ല. കർവ്ഡ് ഡിസ്പ്ലേ ആണ്. അതുപോലെ ഇതിൻ്റെ റിഫ്രഷ് റേറ്റിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ മാക്സിമം 120 ഹെഡ്സിൻ്റെ ഒരു റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഫുൾ HD+ റെസൊല്യൂഷനാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല 2800 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു ഫോണിൽ വിവോ നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ വരുന്ന വിവോയുടെ ആദ്യ ഫോൺ ആകാനുള്ളൊരു സാധ്യത കാണുന്നു. കാര്യം നേരത്തെ ഒന്നും ഇത്രയും പീക്ക് ബ്രൈറ്റ്നസ് വന്നിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഫോണുകളെല്ലാം പിടിച്ചിരിക്കുന്നത് ഈ പീക്ക് ബ്രൈറ്റ്നസ്സിലാണ്. 4000 നിറ്റ്സ് ബ്രൈറ്റ്നസ് വരെയുള്ള ഫോണുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് 2800 നിറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയമല്ല, നല്ല നീറ്റായിട്ടുള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ്, തെറ്റൊന്നും പറയാനില്ല. ഇവിടെ സെൻറ്റർ പഞ്ച് ഹോളായിട്ടാണ് സെൽഫി ക്യാമറയെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ സൈഡിലേക്കുള്ള ബെസലൊക്കെ നോക്കിയാൽ വളരെ തിന്നാണ്. പിന്നെ കർവ്ഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും സൈഡ് ബെസൽസ് ഇല്ല എന്ന് പറയേണ്ടി വരും. എന്തായാലും മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ. ഇനി പെർഫോമൻസ് സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു ഫോൺ നമുക്ക് മീഡിയ ടെക്കിൻ്റെ ഡയമെൻസിറ്റി 8200 എന്ന് പറയുന്ന പ്രോസറാണ് ഇല്ലേ? നമ്മൾ മലയാളികൾ അത് ഇപ്പോൾ കേട്ടപ്പോൾ തന്നെ ഒന്ന് നെറ്റി ചുളുങ്ങി കാണും. കാരണം നമുക്കെപ്പോഴും സ്നാപ്ഡ്രാഗൺ പ്രോസറാണ് പദ്യം. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ മീഡിയ ടെക്കിൻ്റെ പ്രോസറാണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ചിൽ ഇതിൽ നിന്നും പെർഫോമൻസ് നൽകുന്ന പ്രോസറുള്ള വേറെ ഫോണുകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇതൊരു ഭയങ്കര പെർഫോമൻസിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ഫോണല്ല. ഇത് ഈ പറഞ്ഞ പോലെ ക്യാമറയ്ക്കും ഡിസൈനും ഡിസ്പ്ലേക്കും ഒക്കെ പ്രാധാന്യം നൽകി ഓവറോൾ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഫോണാണ്. ഈ പറയുന്ന പ്രോസസ്സർ ഏകദേശം ഒരു 8 ലക്ഷത്തിൽ പുറത്ത് ഒരു AnTuTu score സമ്മാനിക്കുന്ന ഒരു പ്രോസസ്സറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. 5G ആണ്. മാക്സിമം നമുക്ക് 12 GB റാമും 512 GB internal സ്റ്റോറേജും ഈ ഫോണിൽ ലഭിക്കും.
നമ്മളിപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഗ്രാഫിക്സ് എക്സ്ട്രീമിൽ, ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിലാണ് ഗെയിം പ്ലേ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സ്മൂത്തായിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോണിൽ നിന്ന് ലഭിക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ നല്ല രീതിയിൽ ഗെയിം പ്ലേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ബാറ്ററി സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ 5000 mAh ബാറ്ററിയാണ്. അത് ചാർജ് ചെയ്യാനായിട്ട് 80 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഈ ഒരു ഫോണിനകത്ത് വിവോ നൽകിയിരിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 5 ദിവസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ ഒരു ഫോൺ എൻ്റെ പ്രൈമറി ഡിവൈസായിട്ട് തന്നെ യൂസ് ചെയ്യുന്നു. ബാറ്ററി ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്. അധികം ബാറ്ററി ഒന്നും ഡ്രെയിൻ ആകുന്നില്ല. ഒരു 100% ഞാൻ ഫോൺ ഫുൾ ചാർജിൽ രാവിലെ എടുത്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഇൻസ്റ്റഗ്രാം ഞാൻ യൂസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയാലും 100% തന്നെ റീറ്റെയിൻ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം. അധികം ഫാസ്റ്റായിട്ടൊന്നും ബാറ്ററി ഡ്രെയിൻ ആകുന്നില്ല. ബാറ്ററി നല്ല ഒരു ബാറ്ററി ലൈഫ് എന്തായാലും ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നുണ്ട്. OS സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞതുപോലെ കുറച്ച് ബ്ലോട്ട് വേസുകളുണ്ട്. അത് വിവോയുടെ ഈ പറഞ്ഞ X100 പ്രോയിൽ ഇതുപോലെ തന്നെ ബ്ലോട്ട് വേസുകളുണ്ട് എന്നുള്ളത് ഓർക്കണം. ഇതിൽ നിന്നും വില കൂടിയ ഫോൺ. അതായത് ഞാൻ എൻ്റെ പ്രൈമറി ഡിവൈസായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുറച്ച് ആപ്പ് ഞാനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട്, അത് കൂടാതെ ഈ പറയുന്ന സ്നാപ്ചാറ്റ്, അതുപോലെ ഫോൺ പേ, അതുപോലെ ലിങ്ക്ഡിൻ, അങ്ങനെ ഫേസ്ബുക്ക്, അങ്ങനെ ഒരു 3, 4, 5 ആപ്ലിക്കേഷൻ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ നോട്ടിഫിക്കേഷൻ ഏരിയ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഒരു ഐക്കണൊക്കെ കാണുമ്പോൾ ഒരു ഏതാണ്ടൊരു സ്റ്റോക്ക് ആൻഡ്രോയിഡിന് പോലുള്ള ഒരു ഐക്കണൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിത് ഉപയോഗിച്ചപ്പം എനിക്കിതിൻ്റെ യൂസർ ഇൻ്റർഫേസ് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചില്ല എന്നുള്ളത് പറയട്ടെ. എങ്കിലും ആ ഒരു 4, 5 ഇത്തരത്തിൽ ബ്ലോട്ട് വൈസുകൾ ഉണ്ട്. ആൻഡ്രോയിഡ് 14-ലാണ് ഈ ഒരു phone out of the box വരുന്നത്. അതുപോലെ വിവോയുടെ ലേറ്റസ്റ്റ് UI ആയിട്ടുള്ള ഫൺടച്ച് OS 14-ഉമാണ് ഈ ഫോണിൽ നൽകിയിരിക്കുന്നത്. ബ്ലൂടൂത്ത് വെർഷൻ 5.3 നൽകിയിരിക്കുന്ന ഈ ഒരു ഫോണിനകത്ത് NFC support കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ നമ്മുടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ആഡ് ചെയ്തിട്ട് ടാപ്പ് ചെയ്തുകൊണ്ട് പേ ചെയ്യാനുള്ള സംവിധാനം ഈ ഫോണിൽ നടക്കില്ല. ഈ പ്രൈസ് പോയിന്റിൽ NFC കൊടുക്കേണ്ടതായിരുന്നു. അതല്ല ഞാൻ നേരത്തെ പറഞ്ഞൊരു കുറവ്. ആ കുറവ് എന്താണെന്ന് പറയാം. അതായത് ഇനി നമുക്ക് ആ കുറവിലേക്ക് തന്നെ പോകാം.
Are you sad right now?
ഇതാണ് ആ വലിയ കുറവ്. അതായത് ഈ ഒരു ഫോണിനകത്ത് മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പിന്നെ വാട്ടർ ഡ്രോപ്പ് നോച്ചും കൂടെ കൊടുത്തുവിടായിരുന്നോ എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇത്രയും കാര്യങ്ങളെല്ലാം ബെറ്റർ ആക്കിയിട്ട് ആ ഒരു കുറവ് കാര്യമായിട്ട് തന്നെ ഈ ഒരു ഫോണിൽ നിലനിർത്തിയിട്ടുണ്ട് വിവോ മോണോ സ്പീക്കർ. ഈ പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും എനിക്കൊരു ഊഹമുണ്ട് ഇത് വരുന്ന ഒരു പ്രൈസ് റേഞ്ച്. ആ പ്രൈസ് റേഞ്ചിൽ എന്തുകൊണ്ട് സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇതുപോലൊരു ബോക്സിനകത്താണ് vivo V30 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. ബോക്സിനകത്ത് ഫോൺ കൂടാതെ ഇതുപോലെ charger, SIM ejector pin, user manual, warranty card information, മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് കേസ്, അതുപോലെ ചാർജിങ്ങിന് A to C cable, ഇത്രയും കാര്യങ്ങളാണ് ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കുറവുകളാണ് ഞാൻ പ്രധാനമായിട്ടും കാണുന്നത്. രണ്ട് കുറവേ ഉള്ളൂ, അതൊരു വലിയ കാര്യമാണ്. അതായത് ഇതിനകത്ത് മോണോ സ്പീക്കറേ ഉള്ളൂ, NFC support നൽകിയിട്ടില്ല. ബാക്കിയെല്ലാം ഒക്കെ ഒരുവിധം അടിപൊളിയാണ്. അതായത് മനോഹരമായിട്ടുള്ള ഡിസൈൻ, മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ, മനോഹരമായിട്ടുള്ള ക്യാമറ, ഡീസൻ്റ് ആയിട്ടുള്ള ബാറ്ററി, ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്. അങ്ങ് ഓവർ പെർഫോമൻസ് പ്രതീക്ഷിക്കേണ്ട. ഈ പറഞ്ഞ മൾട്ടിമീഡിയ എക്സ്പീരിയൻസിൽ മോണോ സ്പീക്കറും NFC ഇല്ല എന്നുള്ളതും കുറവ് തന്നെയാണ്.